ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്ത് ബന്ധം, ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്ത്.
lakshadweep ഇലെ കടലോരത്തിരുന്ന് ഇരുട്ടിൽ liraramini പാടുന്ന ആ സൂഫി ഗാനം, എത്ര കേട്ടാലും മതിവരാത്ത ആ വരികൾ ഇൻസ്റ്റഗ്രാമിൽ ആളുകൾ ആവർത്തിച്ച് കേൾക്കുകയാണ്. അറബിക്കടലിന് നടുവിലെ പവിഴ ദ്വീപുകളിലൊന്നിന്റെ ഓരത്ത് സുഹൃത്തുക്കൾക്കൊപ്പമിരുന്ന് ഒരു മിഠായി പാത്രത്തിൽ താളമിട്ട് liraramini പാടുന്നു.
ഇനിയുമെത്രയോ നാളൻ വഴി ദൂരമുണ്ട്, ലൈലാന്റെ കസറിൻ അലങ്കാരം കണ്ട്.
അതെ, നാട്ടിലെങ്ങും ലൈലാന്റെ സുഗന്ധമാണ്. ജാബിർ സുലൈം എന്ന സൂഫി ഗായകൻ 4 വർഷം മുമ്പെഴുതിയ ഈ വരികൾ പലരും പാടി നോക്കുന്നുണ്ട്. പക്ഷേ മണലോരത്തിരുന്ന് ഒരേ സമയം വിഷാദവും പ്രത്യാശയും എല്ലാം കലർന്ന ഭാവത്തോടെയുള്ള ലിറാറിന്റെ പാട്ട് കേൾവിക്കാരന്റെ ഹൃദയത്തിലേക്കൊരു ചൂണ്ടയെറിയുന്നുണ്ട്. ആ വരികൾ നമ്മെ കൊളുത്തി വലിക്കുന്നുണ്ട്. ജാബിർ സുലൈം പറയുന്നു, ഈ പാട്ടിൽ വരികളില്ല, ഇത് വരമായി നൽകപ്പെട്ടതാണ്. മരണത്തിന് വേദനയുണ്ടെങ്കിൽ പ്രണയത്തിൽ അതിനുള്ള ശമനമുണ്ട്. ഭ്രാന്തായാൽ എന്തു സുഖം, സകറാത്തുൽ മൗത്ത് എന്തു രസം.
അവകാശിയായി ഞാനല്ലാതെ ആരുണ്ട്, ഭ്രാന്തായാൽ ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം.
ഈ പാട്ട് മാത്രമല്ല, ലിറാറിന്റെ പേജിൽ പോയാൽ ഇതുപോലെ ഉള്ളുലയ്ക്കുന്ന അനേകം പാട്ടുകൾ കേൾക്കാം. ദ്വീപിന്റെ മനോഹരമായ ദൃശ്യഭംഗിയോടെ തന്നെ ലിറാർ പങ്കുവയ്ക്കുന്ന ഓരോ റീലിലും ആ ദ്വീപ് സമൂഹങ്ങളിലെ മനുഷ്യരുടെ ജീവിതവും ജീവനും കാണാം.
നേരിന്റെ നേരിയ വെള്ളി വെളിച്ചത്തിൽ നീ ഇന്നൊരു ദേവനായിരിക്കാം. കസ്തൂരി വീശി മണം കാറ്റിൽ വന്നണയുമ്പോൾ കൺമണി നിന്റെ സുഗന്ധമേനി ഞാനോർക്കുന്നു.